കോട്ടയത്തെ ഇപ്പോൾ നടുക്കിയിരിക്കുന്നത് ഹൈക്കോടതിയിൽ അഭിഭാഷകയും മുത്തോലി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിരുന്ന ജിസ്മോളുടെയും രണ്ട് പൊന്നുമക്കളുടെയും വിയോഗമാണ്. എൽ എൽ എം ബിരുദധാരിയായ ജിസ്മോൾ പാലാ കോടതിയിലും ഹൈക്കോടതിയിലുമായി പ്രാക്ടീസ് ചെയ്തു വരികയായിരുന്നു. സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബത്തിലെ അംഗമായ യുവതിയുടെ രണ്ട് സഹോദരങ്ങളും അച്ഛനും യു കെയിലാണ്. സ്വകാര്യ ബസ് ഉടമയും കാരിത്താസ് ആശുപത്രിയിലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറുമാണ് ജിസ്മോളുടെ ഭർത്താവ് ജിമ്മി. എന്തുകൊണ്ടും സന്തോഷപൂർവ്വം ജീവിക്കുന്നുവെന്ന് നാട്ടുകാർ കരുതിയ കുടുംബം. എന്നാൽ ഒന്നും നാലും വയസ്സുള്ള പെൺമക്കൾക്കൊപ്പം മീനച്ചിലാറ്റിൽ ചാടി ജീവൻ വെടിയുകയായിരുന്നു ജിസ്മോൾ. സംഭവത്തിൽ വലിയ ദുരൂഹതയാണ് ഉയരുന്നത്. താൻ മരിക്കാൻ പോകുകയാണെന്ന് വിദേശത്തുള്ള അച്ഛനെ ജിസ്മോൾ വിളിച്ചറിയിച്ചതായി ബന്ധുക്കൾ പറയുന്നു. അച്ഛൻ ഈ വിവരം ഭർത്താവ് ജിമ്മിയെ അറിയിച്ചു. അർബുദ ചികിത്സയിലുള്ള അമ്മയ്ക്കൊപ്പം ആശുപത്രിയിലായിരുന്ന ജിമ്മി ഉടൻ മടങ്ങി വന്നെങ്കിലും വീട് പൂട്ടിയ നിലയിലായിരുന്നു. പിന്നെയാണ് മീനച്ചിലാറ്റിൽ ഒഴുകുന്ന നിലയിൽ മൂവരുടെയും ചേതനയേറ്റ ശരീരങ്ങൾ ലഭിച്ചത്. അതേസമയം സംഭവ ദിവസം രാവിലെ വീട്ടിൽ ജോലിക്കെത്തിയ ശേഷം വിളിച്ച വേലക്കാരിയോട് താൻ കുളിമുറിയിലാണെന്നും തിരിച്ചു പൊക്കോളൂ എന്നും പറഞ്ഞ് ജിസ്മോൾ തിരിച്ചയക്കുകയായിരുന്നു. ജിസ്മോളും ഭർത്തൃമാതാവും തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നതായും പറയുന്നുണ്ട്. എന്നാൽ ഇവരുടെ ഇടയിൽ ജീവനൊടുക്കാൻ മാത്രമുള്ള പ്രശ്നങ്ങളില്ലെന്നാണ് സംഭവം അറിഞ്ഞ വീട്ടിലെത്തിയവർ പറയുന്നത്. ഇന്നലെയും പള്ളിയിൽ പോയി തിരി കത്തിച്ചതാണ്. മക്കളെ കൊതിതീരെ കാണാനോ സ്നേഹിക്കാനോ കഴിഞ്ഞില്ല. എനിക്കിനി ഇവിടെ ആരുണ്ടെന്നും ചോദിച്ചുള്ള ഭർത്താവ് ജിമ്മിയുടെ കരച്ചിൽ കണ്ടുനിന്ന ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും കണ്ണു നിറയ്ക്കുന്നതായിരുന്നു. ഇവരുടെ കുടുംബത്തിൽ മറ്റു ഗുരുതര പ്രശ്നങ്ങളൊന്നുമില്ലെന്നാണ് സമീപവാസികളും നാട്ടുകാരും പറയുന്നത്. പിന്നെ എന്തിനാണ് ഒന്നും നാലും വയസ്സു പ്രായമുള്ള പെൺകുട്ടികളുമായി ഇവർ ജീവനൊടുക്കിയത്? ബന്ധുക്കൾക്കും നാട്ടുകാർക്കും ഒരുപോലെ അവിശ്വസനീയമാണ് ഈ കൂട്ടമരണത്തിനു കാരണം. ഫാനിൽ തൂങ്ങാനും അണുനാശിനി കുടിക്കാനും ശ്രമിച്ചതിന്റെ അടയാളങ്ങളും കൈഞ്ഞരമ്പ് മുറിച്ചപ്പോഴുണ്ടായ രക്തക്കറയും മാത്രമാണ് വീട്ടിലെത്തിയ പോലീസിനും കാണാനായത്. ജിസ്മോളുടെ കൈത്തണ്ട മുറിച്ച നിലയിലായിരുന്നു. വീടിനുള്ളിൽ അണുനാശിനി പരന്നൊഴുകിയ നിലയിലുണ്ട്. ഫാനിൽ തൂങ്ങാൻ ശ്രമിച്ചതിന്റെ ലക്ഷണങ്ങളും പോലീസ് കണ്ടെത്തി. മുറിക്കുള്ളിൽ രക്തക്കറയും കാണാനുണ്ട്. വിശദമായ അന്വേഷണം പോലീസ് നടത്തുകയാണ്.